Kerala advocate clerks association Ernakulam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. അഡീഷണൽ ജില്ലാ ജഡ്ജി ഹരികുമാർ കെ എൻ അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അസോസിയേഷൻ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു. muvattupuzha ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന അവാർഡ് വിതരണം അഡീഷണൽ ജില്ലാ ജഡ്ജി ഹരികുമാർ കെ എൻ ഉദ്ഘാടനം ചെയ്തു.
അടുത്തത്.
അപ്പോൾ അഡ്വക്കേറ്റ്സിൻ്റെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വെൽഫെയർ മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ അപ്ലിഫ്റ്റ്മെൻറ്റും വെൽഫെയറുമാണ് ഉദ്ദേശിക്കുന്നത്. ആഹ് അവരുടെ ആ, ഉയർച്ചയനുസരിച്ച് തന്നെ അവരുടെ ഫാമിലിയും ഫാമിലി മെമ്പേഴ്സും ഒക്കെ തന്നെ ഉയർന്നു വരണം, സമൂഹത്തിൻ്റെ മേൽത്തട്ടിലേക്ക് ഉയർന്നു വരണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ആഹ് ഈ മിടുക്കന്മാരും മിടുക്കിമാരുമായിട്ടുള്ള കുട്ടികളെ ഇപ്പം അവാർഡ് നൽകി ആദരിക്കുന്നത്. അവർക്ക് ഞാൻ എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. അതുപോലെ ഏഹ്, എല്ലാ അഡ്വക്കേറ്റ് ക്ലർക്സിനും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഈ ഏഹ്, ചടങ്ങിൽ എല്ലാ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
എറണാകുളം ജില്ലയിലെ വക്കീൽ ഗുമസ്തന്മാരുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് വർഷം തോറും നൽകി വരുന്ന Advocate P Damodaran Memorial Cash Award, Barrister P K Kurian Memorial Cash Award, Pelikkakath George Memorial Cash Award, Chellamma Memorial Cash Award എന്നിവയാണ് ഈ വർഷവും നൽകിയത്. ചടങ്ങിൽ സംഘടനാ ജില്ലാ പ്രസിഡന്റ് പി വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ടി കെ വേണുഗോപാലൻ, ജില്ലാ joint secretary A P Gopan, Muvattupuzha bar association president Jose Varghese, secretary Srikanth A K, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ഡി രാജപ്പൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ V G Michael, K M Joseph, Muvattupuzha unit president Reji Plachery തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.